കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന അമ്മേ പ്രതിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പ്രതിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് തിൽസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനഷ്ടവും ദൈവശാസ്ത്ര വിധപ്രകാരണതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പാഠവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പൃഥ്വിശ്യമ്മയുടെ ഭക്തി തിൽസഭയിൽ കൂടുതൽ ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അക്ബട്ട് കഴിയുന്ന അനേകരന് മകൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പ്രസിദ്ധമ്മേ ഭൂ സ്വലോകളുടെ ആജ്ഞയെ അംഗീകരിക്കുകയും ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷിക്കണം വഴി ഇടയാക്കണമേ പശുസാമി ജപമാല മാതാവെ സകല കൃപാസനം പ്രാർത്ഥനകൾ ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കന്യാണമേ ആമേൻ വിശ്വാസ പ്രമാണം സശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപത്രണം ഞങ്ങളുടെ കർത്താവമായ ഈശുവിച്ചേരനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രാൻ പൃഥ്വിശാൽ മോനാൽ ഗർഭസ്ഥനായി കന്യക മതത്തിൽ നിന്ന് പിറന്ന് ബഞ്ചുസ് ബലാത്തസിൻ്റെ കാലത്ത് പീടുകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശ്വസ്വന്മാരിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂചിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ അങ്ങനെ തന്നെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറന്നെ സ്വസ്ഥികർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ഒളാകുന്നു അങ്ങോട്ട് ദുരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടാനാകുന്നു പരിശുദ്ധ മറമേ തമ്പദാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പദാനോട് അഭ്യർത്ഥിച്ചോളമേ ഐ ആമീൻ പരിശുദ്ധ കൃപാസനം പ്രശ്നമാതാവേ ഞങ്ങൾ സമർപ്പിച്ചിട്ടുള്ള ആയ എല്ലാ നിയമങ്ങളെയും കർത്താവ് അയച്ചു കൊണ്ട് ചില ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് നടത്തേ മാതാവേ ഞങ്ങളുടെ ഓരോ അനുദിന ആവശ്യങ്ങളിൽ മാതാവേ ഇടപെടണമേ ഞങ്ങൾ ഇന്ന് സഞ്ചരിക്കുന്ന വഴികളെ മാതാവെ നീ തെരഞ്ഞെടുക്കണമേ ഞങ്ങൾ ബന്ധപ്പെടാൻ പോകുന്ന ഓരോ മക്കളിലേക്കും മാതാവ് നിൻ്റെ കൃപയും കരുണയും കാരുണ്യവും വർഷിച്ച് അവരെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ നല്ലൊരു ദിനമാക്കി മാറ്റുവാൻ മാതാവേയും ഞങ്ങളുടെ ఉండమే ప్రార్థన కేటదానైత్రం ఆమె